ഇന്ന് നമ്മുടെ ആത്മാവിൽ കൊത്തിവച്ചിരിക്കുന്ന പുതിയ നിയമം എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
우리의 영혼 속에 심어진 말씀 새 언약이라는 주제의 말씀을 가지고 여러분과 함께 하나님 말씀 상고해보는 시간을 갖도록 하겠습니다. 여러분 연어 좋아하세요?
എല്ലാവരോടുമായി, നിങ്ങൾക്ക് കോരമീൻ ഇഷ്ടമാണോ?
비둘기는 좋아하십니까?
നിങ്ങൾക്ക് പ്രാവുകളെ ഇഷ്ടമാണോ?
하나님께서 만들어 놓으신 여러 그런 생명체들 가운데서 왜 연어와 비둘기에게 경우에는 유독 이 두 종은 고향으로 돌아가고자 하는 회귀 본능이 굉장히 참 강합니다.
എല്ലാ ജീവജാലങ്ങൾക്കും ഇടയിൽ കോരമീനും പ്രാവുകൾക്കും അവരുടെ വീട്ടിലേക്ക് മടങ്ങാനുള്ള ശക്തമായ പ്രവണത ഉണ്ട്. അപ്പോൾ എന്താണ് അവർക്ക് ഇത്തരം പ്രവണത ഉണ്ടാക്കുന്നത്?
이들에게 무엇이 있기 때문에 이런 본능이 생겨졌을까?
എനിക്ക് എൻ്റെ വീട്ടിലേക്ക് മടങ്ങണം എന്ന് അവരെ ചിന്തിപ്പിക്കുന്ന എന്തോ ഒന്ന് ദൈവം അവരിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
하나님께서는 그들의 속에 고향으로 돌아가야 되겠다라는 그런 뭔가를 그 심어 놓으셨습니다. 근데 이 연어 같은 것은 강에서 바다로 나가서 살다가 죽기 전에 자기 고향으로 돌아와서 알을 낳고 생을 이제 마감하는 이런 어떤 그 내용을 여러분들도 아마 여러 매체나 영상, 책자들을 통해서도 접하고 계실 줄 믿습니다.
കോരമീന് നദികളിൽ നിന്ന് സമുദ്രത്തിലേക്ക് സഞ്ചരിച്ച് അവിടെ വസിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് അവർ മുട്ടയിടാൻ ജന്മസ്ഥലത്തേക്ക് മടങ്ങുന്നു. വിവിധ മാധ്യമങ്ങളിലൂടെയും സിനിമകളിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കാം.
이렇게 수천 킬로의 어떤 바다로 나가서 자기 고향으로 찾아올 수 있다.
ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി അവർക്ക് എങ്ങനെ സ്വന്തം വീട്ടിലേക്ക് പോകാനാകും?
그거 뭐 내비게이션도 없습니다.
അവർക്ക് ജി പി എസ് ഇല്ല.
뭐 우린 요즘 내비게이션이 백 미터 전방에서 우측으로 턴하세요.
ഇക്കാലത്ത് നൂറ് മീറ്ററിൽ വലത്തേക്ക് തിരിയുക എന്ന് പറയുന്ന ഒരു കാർ ജി പി എസ് വരെയുണ്ട്.
뭐 앞에는 뭐 보행 방지 턱이 있습니다.
മുന്നിൽ ഒരു തടസ്സമുണ്ട്.
이런 거 일일이 알려주니까 그것 따라서 뭐 운전하시는 분들도 있겠습니다만 연어가 됐든 비둘기가 됐든 이게 없습니다.
ഈ നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നതിനാൽ ഞങ്ങൾ അതിനനുസരിച്ച് ഡ്രൈവ് ചെയ്യുന്നു. കോരമീന് അല്ലെങ്കിൽ പ്രാവുകൾക്ക് അത്തരം ഉപകരണങ്ങൾ ഇല്ലെങ്കിലും അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നു.
그들은 그런 도구를 이용하지 않더라도 자기 고향 참 잘 찾아옵니다.
ഇത് ശരിക്കും അത്ഭുതകരമാണ്.
참 놀라운 일이죠. 비둘기에게도 뭐 몇백 미나 되는 먼 곳까지도 갔다가 나중에 자기 집을 찾아오는 마그네타이트라는 물질이 비둘기의 뇌 속에 심어져 있다고 합니다.
പ്രാവുകളുടെ തലച്ചോറിൽ മാഗ്നറ്റൈറ്റ് എന്ന പദാർത്ഥം ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അത് അവയെ അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ പ്രാപ്തമാക്കുന്നു.
그래서 아무리 흐린 날이든 아무리 캄캄한 한밤중이든 비둘기는 뭐 앞에 빛이 없어도 자기 집을 정확히 찾아올 수 있답니다.
അതിനാൽ മേഘാവൃതമായ ഒരു പകലോ അർദ്ധരാത്രിയിലോ പോലും പ്രാവുകൾക്ക് അവരുടെ കൂടുകളിലേക്ക് മടങ്ങാൻ കഴിയും.
하나님께서 그 속에 그런 것을 심어 놓으셨기 때문에 아무리 먼 곳에 나가서 몇 년간의 나그네 생활을 살다가도 죽기 직전에는 자기 고향으로 이렇게 돌아오는 이런 어떤 놀라운 현상들을 우리가 바라보면서 하나님께서 우리가 영혼의 고향을 찾아올 수 있도록 우리 속에는 뭔가 심어놓으신 게 없을까?
ദൈവം അവരുടെ ഉള്ളിൽ അത്തരമൊരു പ്രവണത കൊത്തിവെച്ചിട്ടുണ്ട്. എത്ര ദൂരം പോയാലും വർഷങ്ങളോളം അപരിചിതരായി ജീവിച്ചാലും അവർ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നു. ഇതിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, നമ്മുടെ ആത്മാക്കളുടെ യഥാർത്ഥ ഭവനത്തിലേക്ക് മടങ്ങിവരാൻ നമ്മെ സഹായിക്കുന്നതിന് ദൈവം നമ്മിൽ കൊത്തിവെച്ച എന്തെങ്കിലും ഉണ്ടായിരിക്കില്ലേ എന്ന് നാം ചിന്തിച്ചേക്കാം.
여러분 혹시 생각해 보신 적이 있습니까?
എല്ലാവരോടുമായി നാം എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? തന്റെ ജനത്തിന്റെ ഹൃദയത്തിൽ ഒരു അത്ഭുതകരമായ സമ്മാനം കൊത്തിവെക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്.
우리 하나님 백성들에게는 신기한 걸 하나님께서 심어 놓으시겠다고 하셨습니다.
ഇന്ന് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം.
자, 오늘 이 내용을 잘 보시면서 아, 이런 것이 있었기 때문에 우리에게는 이런 믿음과 이런 마음과 아버지를 알 수 있고 어머니를 알 수 있고 천국 고향을 알 수 있는 내용이 이래서 있었구나 하는 것도 성경 속에서 그 답을 한번 찾아보도록 합시다.
ഇത് കാരണമാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിശ്വാസവും മനോഭാവവും ഉണ്ടായിരിക്കുന്നത്. ഇതിലൂടെ നമ്മുടെ പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും നമ്മുടെ സ്വർഗീയ ഭവനത്തെയും അറിഞ്ഞു. നമുക്ക് ബൈബിളിലൂടെ ഉത്തരം കണ്ടെത്താം. പ്രാവുകളിലും കോരമീനുകളിലും ദൈവം ഒരു പ്രവണത കൊത്തിവെച്ചതിനാൽ അവയ്ക്ക് അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ കഴിയും.
비둘기 속에 연어 속에 다 심어놓으신 고향을 찾아오게 하신 하나님의 이와 같은 놀라운 섭리가 우리 영혼 속에도 있습니다.
അത്തരമൊരു കരുതൽ നമ്മുടെ ആത്മാവിലും കാണപ്പെടുന്നു. അത് എന്തായിരിക്കാം?
자, 어떤 것일까요?
യിരെമ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായത്തിലൂടെ നമ്മുടെ ആത്മാവിൽ കൊത്തിവച്ചിരിക്കുന്ന പുതിയ നിയമം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ശ്രദ്ധാപൂർവം ചിന്തിക്കാം.
예레미야 삼십일 장을 통해서 우리 영혼 속에 심어진 말씀 새 언약 이 주제를 잘 한번 되새겨보도록 하겠습니다. 예레미야 삼십일 장 삼십일 절의 말씀 같이 보도록 하겠습니다.
നമുക്ക് യിരെമ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം നോക്കാം. യിരെമ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു:
예레미야 삼십일 장 삼십일 절의 말씀 보시면 나 여호와가 말하노라. 보라, 날이 이르리니 내가 이스라엘 집과 유다 집에 새 언약을 세우리라.
ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യെഹൂദാഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്നു യഹോവയുടെ അരുളപ്പാട്.
나 여호와가 말하노라.
ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്കുപിടിച്ച് മിസ്രയീം ദേശത്തുനിന്നു കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എന്റെ നിയമം ലംഘിച്ചുകളഞ്ഞു എന്നു യഹോവയുടെ അരുളപ്പാട്.
이 언약은 내가 그들의 열조의 손을 잡고 애굽 땅에서 인도하여 내던 날에 세운 것과 같이 아니할 것은 내가 그들의 남편이 되었어도 그들이 내 언약을 파하였습니다.
എന്നാൽ ഈ കാലം കഴിഞ്ഞശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു: ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി.
나 여호와가 말하노라. 그러나 그날 후에 내가 이스라엘 집에 세울 언약은 이러하니 곧 내가 나의 법을 어디에 두겠다고 했습니까?
ദൈവം തന്റെ നിയമം എവിടെ എഴുതും?
그들의 속에 두겠다고 했습니다.
അവരുടെ ഹൃദയങ്ങളിൽ എഴുതും.
그들의 속에 두겠다.
ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് ദൈവം പറഞ്ഞു.
비둘기에게 마그네타이트라는 그 물질을 그 뇌 속에 심어놓으니까 흐린 날이든 캄캄한 한밤중이든 비둘기가 단거리 여행을 했다가도 자기 집에 정확히 내비게이션도 없이 찾아올 수 있는 이런 어떤 능력을 갖게끔 하신 우리 하나님께서 우리에게도 천국 고향으로 돌아올 수 있도록, 아버지 어머니 품으로 돌아올 수 있도록 뭔가 심어놓은 것이 있습니다.
ദൈവം പ്രാവുകളുടെ തലച്ചോറിൽ മാഗ്നറ്റൈറ്റ് ഘടിപ്പിച്ചതിനാൽ ജി പി എസ് ഇല്ലാതെ മേഘാവൃതമായ ദിവസങ്ങളിലോ അർദ്ധരാത്രിയിലോ പോലും അവയ്ക്ക് അവരുടെ വീട്ടിലേക്ക് മടങ്ങാം. അതുപോലെ നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്കും സ്വർഗീയ പിതാവിന്റെയും സ്വർഗീയ മാതാവിന്റെയും കരങ്ങളിലേക്ക് മടങ്ങാൻ ദൈവം നമ്മിൽ ചിലത് കൊത്തിവെച്ചിട്ടുണ്ട്. എന്താണ് ദൈവം നമ്മിൽ കൊത്തിവെച്ചത്? ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് ദൈവം പറഞ്ഞു.
뭘 심으셨다고요? 내가 나의 법을 그들의 속에 두며라고 하는 말은 다른 말로 표현하면요, 심어놓았다는 뜻이 되겠죠.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൻ തന്റെ നിയമം നമ്മിൽ കൊത്തിവെച്ചിരിക്കുന്നു.
나의 법을 그들의 속에 두며 그 마음에 기록하여 나는 그들의 하나님이 되고 그들은 내 백성이 될 것이라.
ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്നു യഹോവയുടെ അരുളപ്പാട്.
이것이 속에 없는 사람은 길을 찾을 수 없습니다.
ദൈവത്തിന്റെ നിയമം ഇല്ലാത്തവർക്ക് വഴി കണ്ടെത്താൻ കഴിയില്ല.
천국길도 찾을 수 없고 아버지에 대한 음성도 어머니에 대한 음성도 그들의 속에서는 아무것도 작용할 수가 없습니다.
അവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കണ്ടെത്താൻ കഴിയില്ല. പിതാവിന്റെയും മാതാവിന്റെയും സ്വരം അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കില്ല.
비둘기의 뇌 속에서 마그네타이트를 빼내버리게 된다면 비둘기는 십 미터 두고도 자기 집을 못 찾아요.
പ്രാവിന്റെ മസ്തിഷ്കത്തിൽ നിന്ന് മാഗ്നറ്റൈറ്റ് നീക്കം ചെയ്താൽ പത്ത് മീറ്റർ അകലെ നിന്ന് പോലും അതിന് അതിന്റെ വീട് കണ്ടെത്താൻ കഴിയില്ല.
그러나 하나님께서 그런 신비의 어떤 물질을 비둘기의 뇌 속에 심어 놓으시니까 비둘기가 아무리 멀리 날아간다고도 자기 집을 찾아올 수 있고, 연어가 또 수년을 바다에서 배회하다가 결국 이제 죽을 때 즈음 정확히 자기 고향을 찾아와서 거기에서 또 알을 낳고 생을 마치는 이런 어떤 내용들은 하나님께서 그 속에 심어놓으신 무엇인가가 있습니다.
എന്നിരുന്നാലും ഒരു പ്രാവിന്റെ തലച്ചോറിൽ ദൈവം മാഗ്നറ്റൈറ്റ് ഘടിപ്പിച്ചു. അത് എത്ര ദൂരെ പറന്നുപോയാലും അതിന്റെ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. കൂടാതെ ഒരു കോരമീൻ വർഷങ്ങളോളം സമുദ്രത്തിൽ അലഞ്ഞു നടക്കുന്നു. അത് മരണത്തോടടുക്കുമ്പോൾ അത് തിരികെ വീട്ടിൽ ചെന്ന് മുട്ടയിടുന്നു. കോരമീനിൽ ദൈവം കൊത്തിവെച്ച ഒരു കാര്യമുണ്ട്.
내 백성에게는 하나님께서 무엇을 심어주시겠다고요?
അപ്പോൾ ദൈവം തന്റെ ജനത്തിൽ എന്താണ് കൊത്തിവെക്കുന്നത്?
그의 법을 그들의 속에 전부 심어놓겠다고 했습니다.
ദൈവം തന്റെ നിയമം അവരുടെ മനസ്സിൽ കൊത്തിവെക്കും.
세상 사람들은 안식일도 안 지켜도 유월절을 안 지켜도
ലോകത്തിലെ ആളുകൾ ശബത്തും പെസഹയും ആചരിക്കുന്നില്ല, പകരം ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഒരു അസ്വസ്ഥതയും ഉത്കണ്ഠയും അനുഭവപ്പെടുന്നില്ല.
뭐 크리스마스 같은 모임에 참여를 해도 조금도 그들의 마음 가운데는 불편함이나 불안함이 없습니다. 이유가 뭔가?
എന്തുകൊണ്ടാണത്?
우리 속에는 하나님의 법이 존재하고 하나님께서 심어놓으신 것이 저들의 속에는 그런 것이 없습니다.
അവരിൽ ദൈവത്തിന്റെ നിയമം ഇല്ലാത്തതുകൊണ്ടാണ്. അതേസമയം ദൈവം തന്റെ നിയമം നമ്മിൽ കൊത്തിവെക്കുകയും ചെയ്തു. ആ വ്യത്യാസം നിമിത്തം ദൈവം പറയുന്നു, നിങ്ങൾ വന്ന രാജ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് മടങ്ങിവരാനുള്ള അവസരം ലഭിക്കുമായിരുന്നു.
그런 어떤 차이가 있기 때문에 하나님께서 너희가 나온 바 고향을 생각하였다면 돌아갈 기회가 있었을 텐데 더 나은 고향을 사모하니 하늘에 있는 것이고, 천국을 알려주시고 천국으로 돌아오라고까지 이렇게 일러주셨습니다.
എന്നാൽ സ്വർഗത്തിലുള്ള ഒരു മെച്ചപ്പെട്ട രാജ്യത്തിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നു. സ്വർഗരാജ്യത്തെക്കുറിച്ച് ദൈവം നമ്മെ പഠിപ്പിക്കുകയും അവിടേക്ക് മടങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു.
하나님의 법이 그 중심에 있는 백성들에게는 반응이 이제 생깁니다.
ദൈവത്തിന്റെ നിയമം ഉള്ളവർ പ്രതികരിക്കും. ദൈവവചനത്തിന് ഒരു ഫലമുണ്ടാകും.
하나님의 말씀에 대한 작용이 그 속에서 이루어지게 됩니다.
അവരുടെ ആത്മാക്കൾ സ്പർശിക്കപ്പെടുകയും ചെയ്യും.
그 영혼이 움직이게 됩니다.
ശബ്ബത്ത്, പെസഹ, മാതാവായ ദൈവം എന്നിവയെക്കുറിച്ച് ആളുകൾ ഒരേ വാർത്തകൾ കേട്ടാലും പ്രതികരണങ്ങൾ വ്യത്യസ്തമാണ്.
똑같은 안식일을 듣고 똑같은 유월절을 듣고 똑같은 어머니 하나님에 대한 소식을 전해들어도 거기에 깊이 반응하는 사람이 있고 조금 반응하는 사람이 있고 아예 숫제 반응하지 않는 사람도 있습니다.
ചിലർ ആഴത്തിൽ പ്രതികരിക്കുന്നു, ചിലർ ഭാഗികമായി പ്രതികരിക്കുന്നു, ചിലർ ഒട്ടും പ്രതികരിക്കുന്നില്ല.
그래서 예수님께서도 이 재림전 이 땅에 오셨을 때 내가 이 땅에 온 것은 천국에서 잃어버린 자들을 찾아서 구원시키려 이 땅에 오셨다, 이렇게 말씀하지 않았습니까?
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവരെ കണ്ടെത്താനും രക്ഷിക്കാനും ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നു എന്ന് താൻ പറഞ്ഞു. അവൻ ഈ വചനം പ്രഖ്യാപിച്ചില്ലേ?
이 속에 심어놓으신 것이 하나님의 음성을 통해서 작용을 하도록 되어 있습니다.
ദൈവത്തിന്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നവരുണ്ട്. അവർക്ക് എന്താണ് ഉള്ളത്? എന്താണ് ദൈവം അവരിൽ കൊത്തിവെച്ചത്?
뭘 심었다고요?
ദൈവം തന്റെ നിയമം അവരിൽ കൊത്തിവെച്ചു.
하나님의 법을 그들 속에 심었는데 법 중에 어떤 법을요?
ഇത് ഏത് നിയമമാണ്? പുതിയ നിയമത്തിന്റെ ചട്ടമാണ് ദൈവം അവരിൽ കൊത്തിവെച്ചത്.
새 언약이라는 법을 이와 같이 심어 놓으셨습니다. 자, 그렇다면 우리 하나님께서 새 언약의 법을 심은 그 장면을 마태복음 십삼 장을 통해서 함께 바라보도록 하겠습니다.
അപ്പോൾ മത്തായി പതിമൂന്നാം അധ്യായം എടുത്തുകൊണ്ട് ദൈവം പുതിയ നിയമത്തിന്റെ ചട്ടം കൊത്തിവെച്ച രംഗം നമുക്ക് നോക്കാം. നമുക്ക് മത്തായി പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം നോക്കാം.
마태복음 십삼 장 이십사 절의 말씀 보도록 하겠습니다.
അവൻ മറ്റൊരു ഉപമ അവർക്കു പറഞ്ഞുകൊടുത്തു: സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തന്റെ നിലത്തു നല്ല വിത്ത് വിതച്ചതിനോടു സദൃശമാകുന്നു.
예수께서 그들 앞에 또 비유를 베풀어 가라사대 천국은 좋은 씨를 제 밭에 뿌린 사람과 같으니 사람이 잘 때 그 원수가 와서 곡식 가운데 가라지를 뿌리고 갔더니 삭이 나고 결실할 때에 가라지도 보이거늘 집주인의 종들이 와서 말하되 주인, 밭에 좋은 씨를 심지 아니하였나이까?
മനുഷ്യർ ഉറങ്ങുമ്പോൾ അവന്റെ ശത്രു വന്ന് കോതമ്പിന്റെ ഇടയിൽ കള വിതച്ചു പൊയ്ക്കളഞ്ഞു. ഞാറു വളർന്നു കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവന്റെ ദാസന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, യജമാനനേ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്?
그러면 가라지가 어디서 생겼나이까?
പിന്നെ കള എവിടെ നിന്നു വന്നു എന്നു ചോദിച്ചു.
주인이 가로되 누가 이렇게 했다고요?
ആരാണ് ഇത് ചെയ്തത്? ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു.
원수가 이렇게 했다고 하는 것은 원수가 가라지를 어떻게 했다는 뜻입니까?
ശത്രു കളകളെ എന്തു ചെയ്തു? ശത്രു കളകൾ വിതച്ചു.
심었다는 얘기가 되겠습니다. 자, 어떤 사람 마음 밭에는 가라지가 심어져 있고 어떤 사람 마음 가운데는 하나님의 법이 심어져 있습니다.
ചിലരുടെ ഹൃദയങ്ങളിൽ കളകൾ വിതച്ചു, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ നിയമം വിതച്ചു.
가라지는 원수 마귀가 그 마음 가운데 심어놨고 하나님의 거룩하신 새 언약의 진리의 법은 하나님의 백성들 마음 가운데 하나님께서 심어놓으셨기 때문에 어떤 사람은 천국 갑시다 하면 아이고 천국 가느니 내 주먹이나 믿겠습니다.
ശത്രുവായ പിശാചാണ് കളകൾ വിതച്ചത്. മറുവശത്ത് ദൈവം തന്റെ ജനത്തിന്റെ ഹൃദയങ്ങളിൽ പുതിയ നിയമത്തിന്റെ ചട്ടം കൊത്തിവെച്ചു. നമുക്ക് സ്വർഗത്തിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ, ഓ, ഞാൻ എന്റെ സ്വന്തം ഫലത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചിലർ പ്രതികരിക്കുന്നു. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
아이 그 자칫 잘못하다가 지옥 가면 어쩌시려고 그런 소리 합니까?
നിങ്ങൾ നരകത്തിൽ എത്തിപ്പെട്ടാൽ എന്ത് സംഭവിക്കും?
남들 다 가는 지옥인데 그깟 지옥 가면 어때요?
എല്ലാവരും നരകത്തിലേക്കാണ് പോകുന്നത്, അതിൽ ഇത്ര വലിയ കാര്യമെന്താണ്?
그런 얘기 쉽게 합니다. 요 속에 하나님께서 심어놓지 않는 엉뚱한 것이 있기 때문에 그렇습니다.
ഇത് അവരിൽ മറ്റെന്തെങ്കിലും കൊത്തിവച്ചിരിക്കുന്നതുകൊണ്ടാണ്. ആരാണ് കളകൾ വിതച്ചത്?
가라지를 누가 심었다고요? 삼십칠 절에 가서 말씀을 보도록 하겠습니다.
നമുക്ക് മുപ്പത്തിയേഴാം വാക്യത്തിലേക്ക് പോകാം. മുപ്പത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതിന് അവൻ ഉത്തരം പറഞ്ഞത്, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം.
삼십칠 절의 말씀 보시면 대답하여 가라사대 좋은 씨를 뿌리는 이는 인자요. 즉 좋은 씨를 심으신 분은 누굽니까?
ആരാണ് നല്ല വിത്ത് വിതച്ചത്? അത് യേശുവായിരുന്നു.
예수님이십니다. 다시 말해서 예수님께서 이 땅에 오셔서 어떤 법을 우리 속에 심어 놓으셨습니까?
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, യേശു നമ്മിൽ എന്ത് നിയമമാണ് സ്ഥാപിച്ചത്? അവൻ നമ്മുടെ ഹൃദയങ്ങളിൽ പുതിയ നിയമത്തിന്റെ ചട്ടം വിതച്ചു.
새 언약의 진리의 법을 우리 속에 심었고 밭은 세상이요 좋은 씨는 천국의 아들들, 가라지는 악한 자의 아들들이요 가라지를 심은 원수는 마귀라 하고 있습니다.
നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രന്മാർ, അതു വിതച്ച ശത്രുപിശാച്, കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ.
마귀가 그렇게 가라지를 온 세상에 다 심어 놓으니까 진리를 백 번, 천 번 들려주어도 반응이 없습니다.
പിശാച് കളകൾ വിതച്ചതിനാൽ ആയിരം തവണ നാം സത്യം പ്രഘോഷിച്ചാലും അവർക്ക് പ്രതികരണമില്ല. അതും ഞാനും തമ്മിൽ എന്താണ് ബന്ധം?
그게 뭐 나하고 무슨 상관이 있단 말이에요.
ആളുകൾ ഈ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
이런 상황을 만들어내고 있습니다.
എല്ലാവരോടുമായി നമ്മൾ ചെയ്യേണ്ടത് ദൈവഹിതമായ നഷ്ടപ്പെട്ടവരെ അന്വേഷിക്കാനും രക്ഷിക്കാനും നഷ്ടപ്പെട്ട തന്റെ മക്കളെ കണ്ടെത്താനും വന്ന ദൈവത്തെ പിന്തുടരുക എന്നതാണ്.
여러분, 우리는 잃어버린 자를 찾아서 구원하러 오신 하나님의 그 뜻을 받들어서 잃어버린 자녀들을 찾으시기 위해서 모두에게는 다 전하되 하나님께서 찾고자 하시는 그 자녀들은 그들에게 특징이 있죠.
നമ്മൾ എല്ലാവരോടും പ്രഘോഷിക്കണം. എന്നാലും ദൈവമക്കളുടെ ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ ഹൃദയത്തിൽ ദൈവം എന്താണ് കൊത്തിവെച്ചത്?
그 마음 가운데 하나님께서 무엇을 심어놨다고요?
പുതിയ നിയമത്തിന്റെ ചട്ടം ദൈവം അവരുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചതിനാൽ പിതാവിനെയും മാതാവിനെയും കുറിച്ച് പറയുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാകും.
새 언약의 법을 심어놨기 때문에 아버지 얘기하면 금방 이해가 되고 어머니 얘기하면 금방 이해가 되고 유월절 에이디 삼백이십오 년에 이런 이런 절차에 의해서 변경이 되었습니다.
നമ്മൾ പ്രഘോഷിക്കുമ്പോൾ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതുപോലെ പെസഹ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിർത്തലാക്കപ്പെട്ടു.
그러나 우리는 본래 예수님께서 가르침을 주신 진리대로의 삶을 사는 것이 옳은 신앙 아니겠습니까?
എന്നിരുന്നാലും യേശു പഠിപ്പിച്ച സത്യം നാം പിന്തുടരേണ്ടതല്ലേ? അപ്പോൾ ആമേൻ എന്ന് പറഞ്ഞ് അവർ ഉടനെ മനസ്സിലാക്കുന്നു.
금방 알아듣습니다. 아멘 아멘 하지. 왜입니까? 이 속에 심겨진 말씀과 반응이 이제 지금 일어나는 것입니다.
എന്തുകൊണ്ടാണത്? അവരിൽ കൊത്തിവെച്ച വാക്കുകളുടെ പ്രതികരണമാണ്.
그러나
എന്നിരുന്നാലും കളകളുള്ളവർക്ക് നമ്മൾ എത്ര പ്രസംഗിച്ചാലും അവർ പ്രതികരിക്കുന്നില്ല.
그 속에 가라지가 심어져 있는 사람은 아무리 얘기를 해도 반응이 없습니다.
കാരണം ദൈവത്തിന്റെ നിയമം അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ല.
하나님의 법이 속에 작용이 안 되었기 때문에. 마치 비둘기의 뇌 속에 집으로 잘 돌아올 수 있는 그 물질을 하나님께서 심어놓으신 것과 그 물질을 없앴을 때와는 상황이 판이하게 달라지는 것처럼 말이죠.
പ്രാവിന്റെ മസ്തിഷ്കത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്ന ഒരു പദാർത്ഥം ദൈവം നീക്കം ചെയ്തു എന്ന് സങ്കൽപ്പിക്കുക. സ്ഥിതിഗതികൾ എത്ര കർക്കശമായി മാറും.
우리에게 그래서 새 언약이라는 나의 법을 그들 속에 두겠다.
ഇക്കാരണത്താൽ ഞാൻ പുതിയ നിയമത്തിലെ എൻ്റെ ചട്ടങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ സ്ഥാപിക്കും എന്ന് ദൈവം പറഞ്ഞു.
이것은 세상의 어떤 사람의 법도 아니고 세상 어떤 조직의 법도 아니고 하나님께서 나의 법이라고 하시면서 우리들 마음 가운데 심어주신 법이 바로 새 언약의 법이 되겠습니다.
ഇത് ഏതെങ്കിലും വ്യക്തിയുടെയോ സംഘടനയുടെയോ നിയമമല്ല, മറിച്ച് ദൈവത്തിന്റെ നിയമമാണ്. ദൈവം പുതിയ നിയമത്തെ എൻ്റെ നിയമം എന്ന് വിളിക്കുകയും അത് നമ്മുടെ ഹൃദയങ്ങളിൽ കൊത്തിവെക്കുകയും ചെയ്തു.
그러니까 이 새 언약의 법은 법 누구의 음성이라고 말할 수 있습니까?
അതുകൊണ്ട് പുതിയ നിയമത്തിന്റെ ഈ ചട്ടം ആരുടെ സ്വരമാണ്? അത് ദൈവത്തിന്റെ സ്വരമാണ്.
하나님의 음성이기 때문에 결국 하나님의 자녀들은 그 음성을 들으면 반응을 합니다.
ദൈവമക്കൾ തന്റെ സ്വരം കേൾക്കുമ്പോൾ പ്രതികരിക്കുന്നു.
안식일이 토요일인가 보다, 유월절 지키면 영생 주신다고 하시니까 좋은 것인가 보다, 이런 정도가 분명히 반응이 일어납니다.
ശബത്ത് ദിവസം ശനിയാഴ്ച ആയിരിക്കണം. നാം പെസഹ ആചരിച്ചാൽ അവൻ നമുക്ക് നിത്യജീവൻ നൽകുമെന്ന് ദൈവം പറയുന്നതിനാൽ അത് നല്ലതായിരിക്കണം. അവർ കൂടുതൽ വ്യക്തമായി പ്രതികരിക്കും.
나 이거 왜 이때까지 이렇게 몰랐지?
എന്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇത് അറിയാത്തത്?
왜 세상 목사는 이날까지 나를 이렇게 안 가르쳤지?
എന്തുകൊണ്ടാണ് പാസ്റ്റർമാർ എന്നെ ഈ രീതിയിൽ പഠിപ്പിക്കാത്തത്?
우리 식구의 경우에는 그런 반응들이 금방금방 오도록 하나님께서 말씀하셨기 때문에 사람을 가리지 말고 때를 얻든지 못 얻든지 어떻게 해요?
നമ്മുടെ സ്വർഗീയ കുടുംബാംഗങ്ങൾക്ക് അത്തരം ഉടനടി പ്രതികരണമുണ്ടാകുമെന്ന് ദൈവം പറയുന്നു. അതുകൊണ്ട് ആരോട് പ്രഘോഷിക്കണമെന്ന് നാം തിരഞ്ഞെടുക്കരുത്, പകരം എല്ലാവരോടും പ്രഘോഷിക്കണം.
무시고 다 알려주라고 했습니다.
ആളുകളുടെ ഹൃദയത്തിൽ എന്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിയാത്തതിനാൽ ദൈവത്തിന്റെ ശബ്ദം എല്ലാവരിലേക്കും എത്തിക്കേണ്ടതല്ലേ?
우리는 그 마음속에 무엇이 심겨져 있는지 알 수 없기 때문에 하나님의 음성을 전해주고 들려주라는 것 아니겠습니까?
നമുക്ക് പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് പോകാം.
십삼 장 십육 절로 말씀 넘어가 보겠습니다.
പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ യേശു പറയുന്നു, എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നതുകൊണ്ടും അവർ എന്താണ് ചെയ്യുന്നത്?
십삼 장 십육 절의 말씀 보시면 그러나 너희 눈은 어떻게 해요? 봄으로, 너희 귀는 들음으로 복이 있다 하고 했습니다.
നിങ്ങളുടെ ചെവി കേൾക്കുന്നതുകൊണ്ടും ഭാഗ്യമുള്ളവർ. നമുക്ക് കണ്ണുകൊണ്ട് കാണാനും ചെവികൊണ്ട് കേൾക്കാനും കഴിയും.
자, 눈으로 볼 수 있고 귀로 들을 수 있다는 것.
ചിലപ്പോഴൊക്കെ നമ്മുടെ നല്ല ഓർമ്മശക്തി കാരണം ദൈവത്തിന്റെ ഉപദേശങ്ങൾ ഞങ്ങൾ ഓർത്തുകൊണ്ട് അവയെ നാം ഇപ്പോൾ വരെ പിന്തുടരുകയാണെന്നും നാം തെറ്റിദ്ധരിക്കുന്നു.
하나님께서 이 땅에 오셔서 들려주시니까 우리가 기억력이 좋아서 그걸 듣고 이렇게 지금 행하고 있는 줄 알고 있습니다. 아닙니다.
എന്നിരുന്നാലും അങ്ങനെയല്ല.
하나님께서 이 땅에 오셔서 가르침을 베푸시고 들려주실 때 어떤 사람은 반응이 있고 어떤 사람은 들어도 반응이 없습니다.
ദൈവം ഈ ഭൂമിയിൽ വന്ന് മനുഷ്യരാശിക്ക് തന്റെ ഉപദേശങ്ങൾ നൽകിയെങ്കിലും ചിലർ പ്രതികരിക്കുന്നു, മറ്റുള്ളവർ പ്രതികരിക്കുന്നില്ല.
들어서 다 반응하게 된다고 한다면 지금 이 자리는 정말 참 미어 터져서 빙 이 공간이 있을 수가 없습니다.
ഉപദേശങ്ങൾ കേട്ട് എല്ലാവരും പ്രതികരിച്ചാൽ ഈ സ്ഥലം വക്കോളം നിറയും. ഇവിടെ യേശു പറഞ്ഞു, നിങ്ങളുടെ കണ്ണുകൾ കാണുന്നതുകൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നതുകൊണ്ടും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു.
여기도 지금 주신 말씀과 같이 똑같은 걸 보여주었는데도 너희 눈은 본다고 너희 귀는 들을 수 있다.
എന്നിരുന്നാലും യേശു അത് കാണിച്ചു കൊടുത്തിട്ടും മറ്റുള്ളവർക്ക് അത് കാണാൻ കഴിഞ്ഞില്ല.
그러나 저들에게는 보여주어도 보이지 않고 들려주어도 들리지 않습니다.
ഇത് ശരിക്കും അത്ഭുതകരമാണ്.
참 신기한 겁니다. 그래서 우리는 하나님의 그 거룩하신 새 언약의 율례와 규례와 법도를 깨닫게 해주신 아버지 어머니께 항상 감사와 존귀와 영광을 돌릴 줄 아는 우리가 되어야 되겠죠.
അതുകൊണ്ട് പുതിയ നിയമത്തിന്റെ ദൈവത്തിന്റെ നിയമങ്ങൾ സാക്ഷാത്കരിക്കാൻ ഞങ്ങളെ അനുവദിച്ചതിന് നാം എപ്പോഴും പിതാവിനും മാതാവിനും നന്ദിയും ബഹുമാനവും മഹത്വവും നൽകേണ്ടതല്ലേ?
십 절입니다.
പത്താം വാക്യം നോക്കാം. പിന്നെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് അവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു.
제자들이 예수께 나아와 가로되 어찌하여 저희에게 비유로 말씀하시나이까?
അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്കു വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല.
대답하여 가라사대 천국의 비밀을 아는 것이 너희에게는 어떻게 됐다고요? 허락되었죠.
എന്താണ് സംഭവിച്ചത്?
저희에게는 안 되었다고 했습니다.
നിങ്ങൾക്കു വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല.
같은 내용을 보아도 너희에게는 허락되었지만 저들은 허락이 안 됐다.
അറിവ് നമുക്ക് നൽകിയിട്ടുണ്ട്, പക്ഷേ അവർക്കല്ല. പ്രാവിൽ നിന്ന് മാഗ്നറ്റൈറ്റ് നീക്കം ചെയ്താൽ അതിന് ഒരിക്കലും വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താൻ കഴിയില്ല.
비둘기에게서 마그네타이트라는 그 물질을 제거시켜 버리게 되면 비둘기는 영원히 자기 집을 찾아갈 수가 없습니다. 그 속에 하나님께서 두었기 때문에 자기 집을 정확히 찾아갑니다.
ദൈവം അവരിൽ മാഗ്നറ്റൈറ്റ് സ്ഥാപിച്ചതിനാൽ മാത്രമാണ് അവർക്ക് അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മുടെ ആത്മീയ ഭവനത്തിലേക്ക് മടങ്ങുന്നതിന് ദൈവം നമ്മിൽ എന്താണ് കൊത്തിവച്ചിരിക്കുന്നത്?
우리도 우리 영의 고향으로 찾아오게 하기 위해서 하나님께서는 우리에게 무엇을 새 언약이라는 법을 우리 속에 하나님께서 두겠다 했습니다.
പുതിയ നിയമത്തിന്റെ നിയമം ദൈവം നമ്മിൽ സ്ഥാപിച്ചു. പ്രാവുകളിലെ മാഗ്നറ്റൈറ്റ് പോലെ ദൈവം നമ്മിൽ പുതിയ നിയമത്തിന്റെ നിയമം കൊത്തിവെച്ചതിനാൽ നമ്മുടെ ചെവികൾക്കും കണ്ണുകൾക്കും ഹൃദയങ്ങൾക്കും പിതാവിന്റെയും മാതാവിന്റെയും ശബ്ദം അവർ മുഴക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ കഴിയും.
마그네타이트 대신에 우리 하나님께서 새 언약의 법이라는 것을 우리 속에 두었기 때문에 우리는 아버지께서 음성을 발하시고 어머니께서 음성을 발하시면 그 음성에 반응할 수 있는 귀와 눈과 마음을 갖게 된 것입니다. 요한복음 십 장 이십오 절의 말씀 함께 보겠습니다.
നമുക്ക് യോഹന്നാൻ പത്താം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം നോക്കാം. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
예수께서 대답하시되 내가 너희에게 말하였으되 믿지 아니하는도다. 하나님이 친히 이 땅에 오셔서 진리를 선포해 주시고 천국을 알려주시고 진리의 그 가르침대로 이끌어 주시는데도 어떻습니까?
ദൈവം ഈ ഭൂമിയിൽ വന്നു സത്യം പ്രഘോഷിച്ചു, സ്വർഗത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചു, സത്യത്തിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് നമ്മെ നയിച്ചു. എന്നിട്ടും അവർ എന്താണ് ചെയ്യുന്നത്? അവർ വിശ്വസിക്കുന്നില്ല.
믿지 않는다. 그 속에 무엇이 없었어요?
അവരിൽ എന്താണ് ഇല്ലാത്തത്? പുതിയ നിയമത്തിന്റെ നിയമം ഇല്ലാത്തവർക്ക് ദൈവത്തിന്റെ ഉപദേശങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല.
하나님께서 심어놓으신 새 언약의 법을 갖지 아니하는 자들은 도무지 받아들일 수가 없습니다. 이십오 절입니다.
വാക്യം ഇരുപത്തിയഞ്ച്.
내가 내 아버지의 이름으로 행하는 일들이 나를 증거하는 것이거늘 너희가 내 양이 아니므로 믿지 아니하는도다.
എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം ആകുന്നു. നിങ്ങളോ എന്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായ്കയാൽ വിശ്വസിക്കുന്നില്ല.
이십칠 절입니다. 내 양은 어떻게 한다고요?
വാക്യം ഇരുപത്തിയേഴ്. എന്റെ ആടുകൾ എന്താണ് ചെയ്യുന്നത്?
내 양은 내 음성을 들으며 나는 저희를 알며 저희는 나를 따르나니 내가 저희에게 영생을 주노니 영원히 멸망치 아니할 또 저희를 내 손에서 빼앗을 자가 없나니라.
എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരുനാളും നശിച്ചുപോകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചുപറിക്കുകയും ഇല്ല.
저희를 주신 내 아버지는 만인보다 크시며 아무도 아버지 손에서 빼앗을 수 없느니라.
അവയെ തന്നിരിക്കുന്ന എന്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചുപറിപ്പാൻ ആർക്കും കഴിയുകയില്ല.
나와 아버지는 하나이니라 이렇게 말씀해 주셨습니다.
ഞാനും പിതാവും ഒന്നാകുന്നു. യേശു ഉദ്ദേശിച്ചത്, നിങ്ങൾ എന്റെ ആടുകളല്ലാത്തതിനാൽ നിങ്ങൾ കേൾക്കുകയില്ല.
너희가 내 양이 아니기 때문에 내가 아무리 진리를 말해도 듣지 않는다.
너희 눈이 가려워져 있고 귀가 가려워져 있고 마음이 닫혀 있다 이겁니다.
നിങ്ങളുടെ കണ്ണുകളും ചെവികളും ഹൃദയങ്ങളും അടഞ്ഞിരിക്കുന്നു. അവർക്ക് എന്താണ് നഷ്ടമായത്?
무엇이 빠져있기 때문에 새 언약의 법이 그 속에 없기 때문입니다.
പുതിയ നിയമത്തിന്റെ നിയമം അവരിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം.
근데 오늘날 여러분들과 제가 이 자리에 있을 수 있는 이유가 바로 뭡니까?
അപ്പോൾ നാം ഇന്ന് ഇവിടെ ആയിത്തീരാൻ കാരണം എന്താണ്?
왜 우리에게는 복이 있다라고 했을까요?
നാം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് യേശു പറഞ്ഞത് എന്തുകൊണ്ടാണ്?
이 시온까지 우리를 이끌었던 게 뭡니까? 우리 속에 있는 새 언약의 진리의 법도 우리 하나님의 거룩하신 말씀에 반응할 수 있는 하나님께서 우리 속에 두었던 새 언약의 하나님의 그 법이 우리로 하여금 이 자리로 오게끔 만들었습니다.
എന്താണ് ഞങ്ങളെ സിയോനിലേക്ക് നയിച്ചത്? അത് നമ്മുടെ ഉള്ളിലെ പുതിയ നിയമമാണ്. ദൈവം നമ്മിൽ കൊത്തിവച്ചിരിക്കുന്ന പുതിയ നിയമത്തിന്റെ നിയമമാണ് അവന്റെ വചനത്തോട് പ്രതികരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും സിയോനിൽ നമ്മെ നയിക്കുകയും ചെയ്തത്.
우리 눈을 열어주었고 귀가 반응할 수 있도록 했고 우리 마음이 반응할 수 있도록 하나님께서 그리 만들어 두셨더라는 것입니다.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ദൈവം നമ്മുടെ കണ്ണുകളും കാതുകളും ഹൃദയങ്ങളും തുറന്ന് അവന്റെ വാക്കുകളോട് പ്രതികരിക്കാൻ അവരെ പ്രേരിപ്പിച്ചു.
그래서 사단이 어떤 방해 요소를 펼친다 하더라도 그런 것에 우리가 반응이 돼서는 안 되겠습니다.
അതുകൊണ്ട് സാത്താൻ നമ്മെ എങ്ങനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരു തടസ്സവും നമ്മെ ബാധിക്കില്ല. ദൈവം നമുക്ക് നൽകിയ പുതിയ നിയമത്തെ നാം വിലമതിക്കണം.
항상 우리에게 주신 새 언약의 진리를 소중히 여겨서 성령과 신부께서 오라고 불러주시는 그 음성을 따라서 시온까지 왔으니까 이 시온 안에서 아버지 어머니 베풀어 주시는 그 구원의 그 영광에 동참할 수 있는 여러분과 제가 꼭 되셔야 되겠습니다.
ആത്മാവിന്റെയും മണവാട്ടിയുടെയും ശബ്ദത്തെ പിന്തുടർന്ന് നാം സിയോനിൽ വന്നു. അതിനാൽ സിയോനിൽ പിതാവും മാതാവും നൽകുന്ന രക്ഷയിൽ പങ്കുചേരുന്നതിൽ നാം ഒരിക്കലും പരാജയപ്പെടരുത്.
자, 그러면 새 언약의 법이 우리 속에 없는 자들에게 선지자들과 예수님께서는 어떻게 말씀을 주셨는지 이사야서 이십구 장 구 절의 말씀 함께 보겠습니다.
നമുക്ക് യെശയ്യാവ് ഇരുപത്തിയൊൻപതാം അധ്യായം ഒൻപതാം വാക്യമെടുത്തുക്യാണ്ട് പുതിയ നിയമത്തിന്റെ ചട്ടങ്ങൾ ഹൃദയത്തിൽ ഇല്ലാത്തവരോട് യേശുവും പ്രവാചകന്മാരും എന്താണ് പറഞ്ഞതെന്ന് കണ്ടെത്താം. യെശയ്യാവ് ഇരുപത്തിയൊൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വിസ്മയിച്ചു സ്തംഭിച്ചു പോകുവിൻ, അന്ധത പിടിച്ചു കുരുടരായിത്തീരുവിൻ.
이사야 이십구 장 구 절의 말씀 보시면 너희는 놀라고 놀라라. 너희는 소경이 되고 소경이 되라.
അവർ മത്തരായിരിക്കുന്നു, വീഞ്ഞുകൊണ്ടല്ലതാനും, അവർ ചാഞ്ചാടി നടക്കുന്നു, മദ്യപാനം കൊണ്ടല്ലതാനും.
그들의 취함이 포도주로 인함이 아니며 그들의 비틀거림이 독주로 인함이 아니라 대저 여호와께서 깊이 잠들게 하는 신을 너희에게 부어주사 너희의 눈을 감기셨음이니 눈은 선견자요 너희 머리를 덮으셨음이니 머리는 선견자라.
യഹോവ ഗാഢനിദ്ര നിങ്ങളുടെ മേൽ പകർന്നു നിങ്ങളുടെ കണ്ണുകളെ അടച്ചിരിക്കുന്നു. അവൻ പ്രവാചകന്മാർക്കും നിങ്ങളുടെ ദർശകന്മാരായ തലവന്മാർക്കും മൂടുപടം ഇട്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കു സകല ദർശനവും.
그러므로 모든 묵시가, 묵시라고 한다면 바로 성경을 의미하는 것이죠.
ഈ ദർശനം ബൈബിളിനെ സൂചിപ്പിക്കുന്നു, അല്ലേ? ഈ മുഴുവൻ ബൈബിൾ മുദ്രയിട്ടിരിക്കുന്ന ഒരു പുസ്തകത്തിലെ വചനങ്ങൾ പോലെ ആയിത്തീർന്നിരിക്കുന്നു.
모든 성경이 너희에게는 마치 봉한 책의 말이니 그것을 유식한 자에게 주며 이르기를 그대에게 청하노니 이를 읽으라 하면 대답하기를 봉하였으니 하겠다 했습니까?
അതിനെ അക്ഷരവിദ്യയുള്ള ഒരുത്തന്റെ കയ്യിൽ കൊടുത്ത് ഇതൊന്നു വായിക്കേണം എന്ന് പറഞ്ഞാൽ അവൻ അവർ എങ്ങനെ ഉത്തരം നൽകും? അവർക്ക് ഇത് വായിക്കാൻ സാധിക്കുമോ?
못하겠다 했습니까?
എനിക്ക് വയ്യ, അതിന് മുദ്രയിട്ടിരിക്കുന്നുവല്ലോ എന്ന് പറയും.
못하겠다라고 이렇게 도대체 무슨 내용인지 알 길이 없다.
ഇതിന്റെ അർത്ഥമെന്താണെന്ന് എനിക്കറിയില്ല എന്ന് അവർ പറയുന്നു.
이것으로 이제 끝이 나.
അത് മനസ്സിലാക്കാനുള്ള കഴിവ് ദൈവം അവരിൽ നൽകിയില്ല എന്നതാണ് കാരണം.
그들이 그것을 이해할 수 있는 내용을 하나님께서 그 속에 주지 않으셨기 때문입니다.
നമുക്ക് പന്ത്രണ്ടാം വാക്യം നോക്കാം.
십이 절에 계속 봅시다.
അല്ല, ആ പുസ്തകം അക്ഷരവിദ്യയില്ലാത്തവന്റെ കയ്യിൽ കൊടുത്ത് ഇതൊന്നു വായിക്കേണം എന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് അക്ഷരവിദ്യയില്ല എന്ന് പറയും.
또 무식한 자에게 주며 이르기를 그대에게 청하노니 이를 읽으라 하면 대답하니 나는 무식하다 할 것이다. 유식한 자에게도
വായിക്കാനറിയുന്നവർക്കും വായിക്കാൻ അറിയാത്തവർക്കും ഈ ചുരുൾ വ്യാഖ്യാനിക്കുക അസാധ്യമാണ്.
해석이 불가능한 책이고 무식한 자도 해석이 불가능한 책이라고 이렇게 일깨워 주셨습니다.
അപ്പോൾ വായിക്കാൻ കഴിയുന്ന ഒരാൾ, വായിക്കാൻ കഴിയാത്ത ഒരാൾ ആരാണ്?
그러면 여기서 무식하다 무식하다는 이 사람들은 어떤 유형에 속한 사람들인가?
നമുക്ക് പതിമൂന്നാം വാക്യം നോക്കാം.
십삼 절에 계속
ഈ ജനം അടുത്തുവന്നു വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്നു ദൂരത്ത് അകറ്റിവച്ചിരിക്കുന്നു.
주께서 가라사대 이 백성이 입으로는 나를 가까이 하며 입술로는 나를 존경하되 그 마음은 내게서 멀리 떠났나니 그들이 나를 경외함은 어떤 계명으로 가르침을 받았다고요?
എന്നോടുള്ള അവരുടെ ഭക്തി എന്തുതരം നിയമങ്ങൾ? മനഃപാഠമാക്കിയ മാനുഷകൽപ്പനയത്രേ. അവർ മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നു.
사람의 계명, 즉 사단이 뿌려놓은 가라지가 그 속에 왕성히 심어져 있습니다.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സാത്താൻ വിതച്ച കളകൾ അവരിലുണ്ട്. ദൈവത്തിന്റെ നിയമം ഹൃദയത്തിൽ ഉള്ളവരും ഹൃദയത്തിൽ കളകളുള്ള ആളുകളും തമ്മിൽ വ്യത്യാസമുണ്ട്.
하나님께서 심어놓으신 하나님의 법을 가진 그 백성들과 사단이 심어놓은 가라지를 그 속에 심고 있는 사람들과는 완전히 차이가 있죠.
അതിനാൽ ഞങ്ങൾ അവരോട് ദൈവവചനം പ്രസംഗിക്കുന്നുണ്ടെങ്കിലും പ്രതികരണമില്ല.
그러니 우리 하나님 말씀을 아무리 전해주어도 여기는 반응이 없습니다.
ഒരു വാചകം കടമെടുക്കുകയാണ്, ഒരു ബന്ധവുമില്ല.
세상 사람들의 말의 표현을 빌리자면 코드가 맞지 않는다는 코드.
ഒരു സിഗ്നൽ അയച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് അത് സ്വീകരിക്കാൻ കഴിയില്ല.
뭔가 신호를 주었는데도 수신할 어떤 능력이 없습니다. 사람의 계명으로서는 하나님의 계명을 받아들일 수 있겠습니까?
മനുഷ്യരുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർക്ക് ദൈവത്തിന്റെ കൽപ്പനകൾ സ്വീകരിക്കാൻ കഴിയുമോ?
안 됩니다. 이러니 유식한 자에게 주며 그대에게 청하노니 이것을 좀 읽어주시오.
ഇല്ല, അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് വായിക്കാൻ അറിയാവുന്ന ഒരാളോട് ദയവായി ഇത് വായിക്കൂ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അത് കഴിയില്ല എന്ന് അവർ ഉത്തരം പറയുന്നത്, ഇത് മുദ്രയടിക്കപ്പെട്ടിരിക്കുന്നു.
공하에서니 나는 못하겠습니다. 무식한 자에게 주며 이르기를 그대에게 청하노니 이를 좀 한번 읽어주시오.
അല്ലെങ്കിൽ വായിക്കാൻ കഴിയാത്ത ഒരാളോട് ദയവായി ഇത് വായിക്കൂ എന്ന് നമ്മൾ ചോദിച്ചാൽ എനിക്ക് എങ്ങനെ വായിക്കണമെന്ന് അറിയില്ല എന്ന് അവർ ഉത്തരം നൽകും.
나는 무식해서 못합니다. 서 못한다고 하면은 하나님의 법이 그 중심에 없다가 보니까 하나님의 거룩하신 말씀이 결코 이해할 수 없는 책이 되고 마는 것입니다.
വായിക്കാനറിയില്ലെന്നാണ് ഇരുവരും പറയുന്നത്. ദൈവത്തിന്റെ നിയമം അവരുടെ ഹൃദയങ്ങളിൽ ഇല്ലാത്തതിനാൽ അവർക്ക് ദൈവത്തിന്റെ വിശുദ്ധ വചനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പുസ്തകമായി മാറുന്നു.
이것이 성경에서는 기이하다 했습니다. 왜냐하면 저들은 세상에서 아주 전문적인 지식을 가진 사람처럼 자기의 지식을 자랑하고 있습니다.
ബൈബിളിൽ ഇതിനെ ആശ്ചര്യം എന്ന് വിളിക്കുന്നു. ലോകത്തിലുള്ള തങ്ങളുടെ അറിവിനെക്കുറിച്ച് അവർ അഭിമാനിക്കുന്നു.
분명히 잘 아는 사람이 되어야 되는데 실상 하나님의 뜻은 아무것도 알지 못하는 참으로 신기하고 놀라운 일이 나타나고 있습니다.
അതിനാൽ അവർ ദൈവഹിതത്തെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. എന്നിരുന്നാലും വാസ്തവത്തിൽ അവർക്ക് ദൈവഹിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അത് ശരിക്കും വിസ്മയിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
십삼 절에 계속 봅니다.
നമുക്ക് പതിമൂന്ന് പതിമൂന്നാം വാക്യം നോക്കാം.
주께서 가라사대 이 백성이 입으로는 나를 가까이 하며 입술로는 나를 존경하며 그 마음은 내게서 멀리 떠났나니 그들이 나를 경외함은 사람의 계명으로 가르침을 받았을 뿐이야.
ഈ ജനം അടുത്തുവന്നു വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്നു ദൂരത്ത് അകറ്റിവച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനഃപാഠമാക്കിയ മാനുഷകൽപ്പനയത്രേ.
그러므로 내가 이 백성 중에 기이한 일, 곧 기이하고 가장 기이한 일, 참 신기하고 기괴하고 이상한 일, 기이한 일을 다시 행하리라.
ഇതു കാരണത്താൽ ഞാൻ ഈ ജനത്തിന്റെ ഇടയിൽ ഇനിയും ഒരു അദ്ഭുത പ്രവൃത്തി, അദ്ഭുതവും ആശ്ചര്യവും ആയൊരു പ്രവൃത്തി തന്നെ ചെയ്യും. അവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കും, അവരുടെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും മറഞ്ഞുപോകും എന്ന് കർത്താവ് അരുളിച്ചെയ്തു.
그들 중에 지혜자의 지혜가 어떻게 된다고요? 없어지고 명철자의 총명이 가려워질 것이다.
അസാധാരണമായ കാര്യങ്ങൾക്കൊപ്പം അവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം, അതിന് എന്ത് സംഭവിക്കും?
아, 저 사람은 굉장히 똑똑해 보이고 박식해 보이고 외국어도 몇 개 국어를 구사할 줄 아는 사람인데 그 정도 같으면 성경도 제대로 뭐 참 분석도 아주 전문적으로 잘할 것 같은데 하나님께서는 다 또 지혜가 없는 사람처럼 될 것이고 명철자의 총명이 완전히 가려지게 될 것이라고 했어요.
അവരുടെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും മറഞ്ഞുപോകും. ആ വ്യക്തി വളരെ ബുദ്ധിമാനും നിരവധി വിദേശ ഭാഷകൾ സംസാരിക്കാനും കഴിവുള്ളവനുമാണെന്നും ആ വ്യക്തിക്ക് ബൈബിൾ നന്നായി വിശകലനം ചെയ്യാൻ കഴിയുമെന്നും ചിലർ ചിന്തിച്ചേക്കാം. എന്നിരുന്നാലും ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കുമെന്നും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഇല്ലാതാകുമെന്നും ദൈവം പ്രവചിച്ചു.
그 속에 무엇이 없습니까?
എന്താണ് അവരുടെ ഉള്ളിൽ ഇല്ലാത്തത്? അവരിൽ ദൈവത്തിന്റെ നിയമമില്ല.
하나님의 법이 없습니다. 나의 법을 그들 속에 두어서 나는 그들의 하나님이 되고 그들은 내 백성이 될 것이다.
ഞാൻ എൻ്റെ നിയമം അവരുടെ മനസ്സിൽ സ്ഥാപിക്കും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും എന്ന് ദൈവം പറഞ്ഞു.
그러니까 오늘 이 자리에 저와 여러분들이 얼마나 큰 축복입니까?
അതിനാൽ ഇന്ന് ഇവിടെ ആയിരിക്കാൻ നാം എത്രമാത്രം അനുഗ്രഹീതരാണ്.
우리 하나님께서 복 주셔서 참 인도해 주셔서 여러분들이 계시고 또 제가 있는 것입니다.
ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി നമ്മെ ഇവിടെ നയിച്ചതിനാൽ നാം ഇന്ന് ഇവിടെയുണ്ട്. ബാഹ്യമായി ഈ ഡീക്കനസ് ആണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം.
외형적으로는 보면 아니 어느 집사님이 나를 인도를 했는데 외형적으로는 인도한 것처럼 보입니다.
ആരോ നമ്മളെ ഇങ്ങോട്ട് നയിച്ചത് പോലെ തോന്നാം.
아버지 어머니 음성을 대신 전달해 주니까 듣고 이 속에 있던 하나님의 법이 반응을 한 겁니다.
എന്നിരുന്നാലും അവർ പിതാവിന്റെയും മാതാവിന്റെയും ശബ്ദം നമ്മിലേക്ക് എത്തിച്ചപ്പോൾ നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ നിയമം പ്രതികരിച്ചു.
쉽게 말하면 코드가 이제 서로 이제 맞게 된 것이죠.
ലളിതമായി പറഞ്ഞാൽ ബന്ധമുണ്ടായി.
아, 나 이해 참 잘 돼.
എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും, ഇതാണ് സത്യം എന്ന് നമുക്ക് അതുകൊണ്ടാണ് പറയാൻ കഴിഞ്ഞത്.
정말 그렇게 사는 것이 올바른 신앙 맞아요. 금방 이렇게 이제 무릎을 치고 이제껏 내가 삼십 년 동안에 속아만 살아왔구나 말이죠.
നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയും, ഞാൻ മുപ്പത് വർഷമായി വഞ്ചിക്കപ്പെട്ടു.
그 일요일을 지키고 크리스마스를 지키고 십자가가 무슨 신비한 힘이나 주는 대상물인 것처럼 그 앞에서 수도 없이 기도도 많이 하고
ഞാൻ വളരെ അന്ധനായിരുന്നു. ഞായറാഴ്ച ആരാധനയും ക്രിസ്മസും ആചരിച്ചു. കുരിശിന്റെ മുന്നിൽ കുറച്ച് ശക്തിയുണ്ടെന്ന മട്ടിൽ പ്രാർത്ഥിച്ചു. ഈ വിധത്തിൽ നമ്മിൽ കൊത്തിവെച്ചിരിക്കുന്ന ദൈവത്തിന്റെ നിയമം പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ എന്തു സംഭവിച്ചു?
이렇게 했는데 하나님의 법이 이제 깨어나기 시작하니까 어떻습니까?
നമുക്ക് എല്ലാം മനസ്സിലായി.
이제 알게 된 겁니다. 이제껏 내가 겉으로는 하나님을 섬긴다고 했지만 내 행위는 전부 하나님께서 가장 가증하게 여기는 태양신 경배하는 행위가 되어버린 하나님의 백성들 속에는 그런 것을 심어놓는다고 했습니다.
ഇക്കാലമത്രയും ഞാൻ ദൈവത്തെ ശരിയായി സേവിക്കുകയാണെന്ന് ഞാൻ കരുതി, എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ സൂര്യദേവനെ ആരാധിക്കുകയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അത്തരം ഗ്രാഹ്യം ദൈവജനത്തിൽ കൊത്തിവച്ചിട്ടുണ്ടെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
우리 심령 속에 새겨놓고 심어두었기 때문에 안식일은 이해가 빨리 되죠.
അത് നമ്മുടെ ആത്മാവിൽ കൊത്തിവെച്ചിരിക്കുന്നതിനാൽ ശബത്തും പെസഹാ ദിവസവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
유월절은 빨리 이해가 되죠.
നമ്മുടെ കണ്ണുകളും കാതുകളും ഹൃദയങ്ങളും തുറന്നിരിക്കുന്നു.
눈이 열리고 귀가 열리고 마음이 열리는 것입니다. 그러나 아무리 지혜가 있고 똑똑하다고 하는 사람들도 사람의 계명이 그 속에 심어져 있으면 아무리 하나님의 올바른 성경의 법을 가르쳐 주어도 반응하지 않습니다.
എന്നിരുന്നാലും ആളുകൾ എത്ര ജ്ഞാനികളായിരുന്നാലും മനുഷ്യരുടെ നിയമങ്ങൾ അവരുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവർ ബൈബിളിലെ ദൈവത്തിന്റെ നിയമങ്ങളോട് പ്രതികരിക്കുകയില്ല.
그래서 에스겔 사십칠 장에도 성소에서 흘러나온 생명수가
യെഹെസ്കേൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സങ്കേതത്തിൽ നിന്ന് ഒഴുകുന്ന ജീവജലം ഒരു വലിയ നദിയായി മാറുകയും കടലിലേക്ക് ഒഴുകുകയും ഉപ്പുവെള്ളത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
깊은 생명수에 담기되어서 모든 바다로 흘러들어가서 바닷물에 소생함을 입게 되고 그 속에 있는 각종 생물들이 살아나더라라고 이렇게 기록되어 있는데요.
നദി ഒഴുകുന്നിടത്ത് എല്ലാം ജീവിക്കും.
그 중에 소생되지 못하는 존재가 있다고 하지 않았습니까?
അവയിൽ ശുദ്ധീകരിക്കപ്പെടാത്ത ജീവജാലങ്ങളുണ്ട്. ചേറ്റുകണ്ടങ്ങളും കഴിനിലങ്ങളും ശുദ്ധീകരിക്കപ്പെടുകയില്ല എന്ന് എഴുതിയിരിക്കുന്നു.
진펄과 개펄은 소생함을 받지 못하는 것입니다. 비록 생명수가 흘러들어가도 그들에게는 상관없는 것이 되어버리고 하는 것입니다.
ജീവജലം അവയിലേക്ക് ഒഴുകിയാലും അത് അവർക്ക് ഉപയോഗശൂന്യമാകും.
이 육십육 권 성경의 모든 가르침은 우리에게 정말 생명 그 자체보다도 더 귀한 것입니다.
ബൈബിളിലെ എല്ലാ ഉപദേശങ്ങളും നമുക്ക് ജീവനേക്കാൾ വിലപ്പെട്ടതാണ്.
예.
ഈ ഉപദേശങ്ങളിലൂടെ പിതാവും മാതാവും നമുക്ക് വിവേചനാധികാരം നൽകുന്നു.
아버지 어머니께서 이것을 통해서 영원한 천국까지 돌아올 수 있는 감각과 또 지각력을 우리에게 지금 허락하고 계시지 않습니까?
അങ്ങനെ നമുക്ക് സ്വർഗത്തിലേക്ക് മടങ്ങാൻ സാധിക്കും, അല്ലേ?
연어가 자기 고향으로 돌아오는 데 있어서도 과학자들이 지금 아직까지 정확한 비밀은 밝혀내지는 못하고 있습니다만, 미국의 이제 한 대학에서 캐나다에서 이제 그 연어의 어떤 회귀성 실험을 했다고 합니다.
കോരമീനെ സംബന്ധിച്ചിടത്തോളം, കോരമീന് അതിന്റെ വീട്ടിലേക്ക് മടങ്ങുന്നതിന്റെ കൃത്യമായ രഹസ്യം ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എന്നിട്ടും, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഒരു സർവകലാശാല കാനഡയിൽ കോരമീനെക്കുറിച്ച് ഒരു പരീക്ഷണം നടത്തി ഒരു സൂചന കണ്ടെത്തി.
반복 실험을 한 결과로서 알아낸 것이 지구의 어떤 자성이 있지 않습니까?
ഭൂമിക്ക് കാന്തിക മണ്ഡലം ഇല്ലേ?
N극과 S극 극이 있는데
ഉത്തര, ദക്ഷിണ ധ്രുവങ്ങളുണ്ട്. ഇത് ഉപയോഗിച്ച് കോരമീൻ എങ്ങനെ വീട്ടിലേക്കുള്ള വഴി കണ്ടെത്തുന്നുവെന്ന് അവർ ഭാഗികമായി കണ്ടെത്തി.
그, 그걸 통해서 이제 연어가 고향 길을 이제 그 찾는다는 것을 일부 이제 발견을 했다.
ഭൂമിയുടെ കാന്തിക മണ്ഡലം ഉപയോഗിക്കാനുള്ള കഴിവ് ദൈവം കോരമീനിൽ നട്ടുപിടിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, ഒരിക്കൽ അവർ സമുദ്രത്തിലേക്ക് പോയാൽ അവർക്ക് ഒരിക്കലും അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ കഴിയില്ലായിരുന്നു.
그 연어 속에 하나님께서 그런 것을 감지할 수 있는 내용을 허락지 아니하셨더라고 한다면 연어는 바다에 한번 나가버리면 죽을 때까지 집으로 돌아올 수 없는 생명체가 하는 것입니다.
എന്നിരുന്നാലും, കോരമീൻ മുട്ടയിടാൻ സമയമാകുമ്പോഴെല്ലാം അവ വീട്ടിലേക്ക് മടങ്ങുകയും മുട്ടയിടുകയും ചെയ്യും.
그러나 그 알을 낳을 시점이 되면 반드시 고향으로 돌아와서 알을 낳고 생을 이제 마치는 이런 어떤 내용이 반복될 수 있도록 하나님께서 그들에게 뭔가 신기한 것을 허락해 놓으셨거든요.
ദൈവം കോരമീനിന് അത്ഭുതകരമായ ഒന്ന് നൽകി.
우리 아이들은 보면 꼬마 때는 집 나가면 집에 잘 못 돌아옵니다.
നാം കുട്ടികളെ നിരീക്ഷിക്കുമ്പോൾ അവർക്ക് വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താൻ പ്രയാസമാണ്.
아마 연어 같은 그런 어떤 탁월한 능력이 없는 것 같습니다.
കോരമീനെപ്പോലെ അവർക്ക് അസാധാരണമായ കഴിവില്ല. വീട് വിട്ടിറങ്ങുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് മാത്രമേ അവർക്ക് അറിയൂ, എങ്ങനെ മടങ്ങണമെന്ന് അറിയില്ല.
집 나간다 하면 참 앞으로만 갈 줄 알지 뒤로 돌아올 줄을 모릅니다.
പ്രാവുകളുടെയും കോരമീനിന്റെയും ഉള്ളിൽ ദൈവം ഒന്ന് നട്ടുപിടിപ്പിച്ചു, അത് അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്നു.
하나님께서 비둘기나 또 연어나 이런 속에 뭔가를 심어 놓으셨기 때문에 그들이 돌아올 수 있는 능력을 갖게 되었던 것처럼 우리가 영원한 천국 고향으로 돌아가야 되겠다라고 하는 것은 우리 속에 무엇이 있기 때문입니까?
അതുപോലെ നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങാൻ ദൃഢനിശ്ചയം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതായ എന്താണ് ദൈവം നമ്മിൽ കൊത്തിവെച്ചത്? ഞാൻ എൻ്റെ നിയമം അവരുടെ ഹൃദയത്തിൽ സ്ഥാപിക്കും എന്ന് ദൈവം പറയുന്നു.
하나님께서 나의 법을 그들의 속에 그러므로 내가 어떤 음성을 발하면 내 자녀들은 반드시 반응한다.
അതിനാൽ എൻ്റെ ശബ്ദം മുഴങ്ങുമ്പോഴെല്ലാം എൻ്റെ മക്കൾ പ്രതികരിക്കും. ഇതിനർത്ഥം അവർ മനസ്സിലാക്കുമെന്നാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ കണ്ണുകൾ കാണുന്നതുകൊണ്ടും നിങ്ങളുടെ ചെവികൾ കേൾക്കുന്നതുകൊണ്ടും നിങ്ങളുടെ ഹൃദയങ്ങൾ ഗ്രഹിക്കുന്നതുകൊണ്ടും അത് ഭാഗ്യമുള്ളവ.
알아듣게 된다는 것입니다. 그래서 너희 눈은 봄으로 너희 귀는 들음으로 너희 마음은 깨달음을 얻음으로 복되도다. 그러나 저들은 보아도 보지 못하고 들려주어도 듣지 못하고 깨닫지도 못한다고 했습니다.
മറ്റുള്ളവരോട് അവൻ കാണുന്നത് കാൺമാൻ ഗ്രഹിച്ചിട്ടും കണ്ടില്ല, കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല എന്ന് പറഞ്ഞു.
주신 이 생명의 진리의 법도 절대 잃어버리지 마시고 천국에 가서도 영원 세세토록 영생과 복락을 누릴 수 있는 여러분과 제가 꼭 되시고요.
സ്വർഗത്തിലെ നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കാൻ ദൈവം നമുക്ക് നൽകിയ ജീവിതസത്യം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
이런 우리 진리이기 때문에 우리 진리에 대해서 자부심을 가지셔야 됩니다.
സത്യത്തിൽ അങ്ങനെയൊരു വാഗ്ദത്തം ഉള്ളതിനാൽ നാം അതിൽ അഭിമാനിക്കണം.
이것을 하나님께서 넣어주신 자체가 벌써 얼마나 큰 축복입니까?
ദൈവം തന്റെ നിയമം നമ്മിൽ കൊത്തിവെച്ചതിൽ നാം എത്ര ഭാഗ്യവാന്മാർ! നാം വളരെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
우리는 이런 엄청난 축복받은 백성으로서 분류되고 있는 것입니다.
സ്വർഗത്തിലേക്ക് മടങ്ങുമ്പോൾ എല്ലാവർക്കും കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
영원한 천국 또 돌아가서 보다 더 큰 축복과 은혜를 덧입을 수 있는 우리 모두가 또 되시기를 거듭 부탁드리면서 말씀 마치도록 하겠습니다.
വളരെയധികം നന്ദി.
감사합니다.